ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. മർക്കോസിൻ്റെ സുവിശേഷം 5-ാം അധ്യായം അതിൻ്റെ 21 മുതലുള്ള ഭാഗങ്ങളിൽ യേശു വീണ്ടും പടകിൽ കയറി ഇക്കരെ കടന്ന് കടലരികെ ഇരിക്കുമ്പോൾ വലിയ പുരുഷാരം അവൻ്റെ അടുക്കൽ വന്നുകൂടി. പള്ളിപ്രമാണികളിൽ യായിറോസ് എന്നു പേരുള്ള ഒരുത്തൻ വന്ന് അവനെ കണ്ടു. കാൽക്കൽ വീണ്, എൻ്റെ കുഞ്ഞുമകൾ അത്യാസന്നത്തിലിരിക്കുന്നു, അവൾ രക്ഷപ്പെട്ട് ജീവിക്കേണ്ടതിന് നീ വന്ന് അവളുടെ മേൽ കൈവയ്ക്കണമേ എന്ന് വളരെ അപേക്ഷിച്ചു. അവൻ അവനോടുകൂടെ പോയി. പള്ളിപ്രമാണിയായ യായിറോസ് വന്നിട്ട് യേശുവിനോട് പറയുകയാണ്, എൻ്റെ കൊച്ചുമകൾ അത്യാസന്നത്തിലിരിക്കുകയാണ്, കർത്താവെ നീ വന്നൊന്ന് കൈവയ്ക്കണം. അടുത്ത വാക്കിങ്ങനെയാണ്, യേശു യായിറോസിൻ്റെ കൂടെ പോയി. എന്നാൽ കർത്താവിൻ്റെ ഈ യാത്രയിൽ 12 വർഷം ബന്ധനത്തിൽ കിടക്കുന്ന ഒരു സഹോദരിയെ വഴിത്തലയ്ക്കൽ വെച്ച് കർത്താവ് സൗഖ്യമാക്കുകയാണ്. പ്രിയരെ, ആ സൗഖ്യമാക്കി മുന്നോട്ട് പോകുമ്പോൾ യായിറോസിൻ്റെ വീട്ടിൽ നിന്ന് ഒരു കൂട്ടർ വന്ന് പറയുന്നുണ്ട്, ഗുരുവിനെ അസഹ്യപ്പെടുത്തണ്ട, അവൾ മരിച്ചുപോയി. ഇത് പറയുമ്പോൾ യേശു പറയുന്നൊരു പദമുണ്ട്. യേശു ആ വാക്ക് കാര്യമാക്കാതെ പള്ളിപ്രമാണിയോട് ഭയപ്പെടേണ്ട, വിശ്വസിക്കുക മാത്രം ചെയ്യുക. എന്നെ കേൾക്കുന്ന പ്രിയരെ, മരിച്ചു എന്ന് പറഞ്ഞ ഒരു വാക്ക് യേശു കാര്യമാക്കിയില്ല. മാത്രമല്ല, യേശു ആ ഭവനത്തിൽ വന്ന് തലിഥ കൂമി എന്ന് പറഞ്ഞ് ആ മകളെ എഴുന്നേൽപ്പിക്കുകയാണ്. വചനം പറയുന്നു, അവൾ ജീവിച്ച് എഴുന്നേറ്റു. ഈ സന്ദേശം കേൾക്കുമ്പോൾ പ്രിയരെ, കർത്താവ് പറഞ്ഞൊരു പദം നോക്കിയേ, ഭയപ്പെടരുത്. വചനം പറയുന്നു, ഭയപ്പെടരുത്, വിശ്വസിക്കുക മാത്രം ചെയ്യുക. ജീവിതത്തിൻ്റെ സാഹചര്യത്തിൽ ചെങ്കടലിൻ്റെ മുമ്പിൽ നിന്ന് ഭയപ്പെട്ടിട്ട് കാര്യമില്ല. കരകവിഞ്ഞൊഴുകുന്ന യോർദാന്റെ മുമ്പേ ഭയപ്പെട്ടിട്ട് കാര്യമില്ല. വിശ്വസിക്കുക, ഞാനിത് മറികടക്കും. കാരാഗ്രഹത്തിനകത്ത് കിടക്കുമ്പോഴും വിശ്വസിക്കുക, ഞാൻ റോമയിൽ നിൽക്കും എന്നെന്നോട് ദൂതുണ്ട്. എന്നെ കേൾക്കുന്ന പ്രിയരെ, ഭയം നമ്മെ ഒരു ഭാഗത്ത് തകർത്ത് കളയും. അതുകൊണ്ടാണ് യേശു അവിടെ പറഞ്ഞത്, മകൾ മരിച്ചു എന്ന് വന്ന് ജനം പറയുമ്പോൾ വിശ്വസിക്കാൻ റെഡിയാണെങ്കിൽ യേശുവിൻ്റെ വായിൽ നിന്ന് വരുന്ന വാക്ക്, ബാലെ എഴുന്നേൽക്ക എന്ന് പറയുന്ന ആ പദത്തിനകത്ത് ഒരു ജീവൻ ചലിക്കുമെന്ന് വിശ്വസിക്കാൻ റെഡിയാണെങ്കിൽ എൻ്റെ കർത്താവ് അത്ഭുതം ചെയ്യുമെന്ന് യായിറോസിനെ ഉറപ്പിച്ചെങ്കിൽ, പ്രിയരെ, നമ്മളൊക്കെ ചില സാഹചര്യങ്ങൾ കണ്ടിട്ട് ഭയപ്പെട്ട് പരാജയപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ദൈവവചനം പറയുന്നു, ഭയപ്പെടാതെ കർത്താവിൽ മാത്രം വിശ്വസിച്ച് വിടുവിപ്പാൻ ശക്തനായ യേശുവിനെ മാത്രം മുറുകെ പിടിച്ച് ആത്മാവിൽ സഞ്ചരിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.